വീട്ടിൽ തന്നെ വിളവെടുപ്പ് നടത്തി ആ പച്ചക്കറികൾ തന്നെ കഴിക്കുന്ന ആരോഗ്യപരമായ ശീലം വളർത്തിയെടുക്കുക എന്നത് നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമല്ല. ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നത് എങ്ങനെ, എന്തൊക്കെ കാര്യങ്ങൾ ചേർത്താണ് നമുക്ക് ഗ്രോ ബാഗിലെ പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കാം, പിന്നെ പച്ചക്കറി തൈകൾ നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്കിന്ന് കാണാം. ചോറിൽ മുളപ്പിച്ചെടുത്ത സീഡുകളാണ് തൈകളായി നമ്മളിപ്പോൾ കാണുന്നത്. പച്ചക്കറി കൃഷി നടത്താൻ സ്ഥലപരിമിതിയുള്ളവരാണെങ്കിൽ നമുക്ക് വീടിന് മുകളിലെ ടെറസ് സെലക്ട് ചെയ്യാം. ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് പച്ചക്കറി തൈകൾ നട്ടതിന് ശേഷം നമുക്കിത് ടെറസിലേക്ക് മാറ്റാം. ഇനി ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ ആവശ്യത്തിന് മണ്ണില്ലാത്തവരാണെങ്കിൽ നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ നമുക്ക് നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് നമുക്ക് കുറച്ച് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നടാം. അപ്പം ഗ്രോ ബാഗ് ഫുള്ള് നമുക്ക് മണ്ണ് മാത്രമായിട്ട് വേണ്ട, പോട്ടിംഗ് മിക്സ്ചറും കുറച്ച് മണ്ണ് മാത്രം മതി. ആവശ്യത്തിന് സ്ഥലമില്ലാത്തതും ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ മണ്ണില്ലാത്തതുമൊക്കെ കർഷകരെ പുറകോട്ട് വലിക്കുന്ന ചില ഘടകങ്ങളാണ്. അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ പച്ചക്കറി തൈകൾ വളർത്തിയെടുത്ത് നല്ലപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. പച്ചക്കറി തൈകൾ മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറി തൈകൾ, അതായത് ഇലയ്ക്കൊക്കെ നല്ല പച്ചപ്പുള്ള പുഴുക്കുത്തുകളൊന്നും ഇല്ലാത്ത ഇലകളുള്ള തൈകൾ നോക്കി നമുക്ക് വാങ്ങിച്ചെടുക്കാം. കരുത്തുള്ള തൈകളല്ല നമ്മൾ മേടിക്കുന്നതെങ്കിൽ നമുക്കത് സർവൈവ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. വെറും പൊക്കം മാത്രം നോക്കി പച്ചക്കറി തൈകൾ സെലക്ട് ചെയ്യാതെ തണ്ടിൻ്റെ വലിപ്പവും കൂടി നോക്കി വേണം സെലക്ട് ചെയ്യാൻ. ഇനി നമുക്ക് ഗ്രോ ബാഗ് പരിചയപ്പെടാം. ഗ്രോ ബാഗ് എന്ന് പറയുമ്പോൾ നമുക്ക് medium size, large size, small സൈസും ഒക്കെ കിട്ടും. പച്ചക്കറി തൈകൾ നടാനാണെങ്കിൽ നമുക്ക് മീഡിയം കവറോ അതല്ലെങ്കിൽ സ്മോൾ കവറോ സെലക്ട് ചെയ്യാം. UV stabilised ആയിട്ടുള്ള ഗ്രോ ബാഗ് നമ്മൾ നോക്കിയെടുക്കുകയാണെങ്കിൽ അതിനൊരു 3-4 വർഷത്തെ കാലാവധി കാണും. നമുക്ക് ഒരു വിള വന്ന് അത് നമ്മൾ വിളവെടുപ്പിന് ശേഷം നമുക്ക് ആ മണ്ണ് മാറ്റിയതിന് ശേഷം വീണ്ടും നമുക്ക് അതിനകത്ത് തന്നെ വേറെ ചെടികളും നടാം. ഇതാണ് നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ തയ്യാറാക്കിയിരിക്കുന്നത് ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട്. ഇതിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും പോട്ടിംഗ് മിക്സ്ചറും കൂടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഗ്രോ ബാഗിൻ്റെ 1/3 ഭാഗമാണ് നമുക്ക് മണ്ണ് നിറയ്ക്കാനുള്ളത്. മുകളിലത്തെ ഭാഗം നമുക്ക് കുറച്ചൊന്ന് മടക്കി കൊടുക്കാം. മുക്കാൽ ഭാഗത്തോളം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ നിറച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പച്ചക്കറി തൈ അതിലേക്ക് നടാം. മണ്ണ് കുറവുള്ളവരാണെങ്കിൽ ആദ്യം ഒരു ലെയർ കരിയില ഇട്ടതിന് ശേഷം നമുക്ക് ഈ മണ്ണിട്ട് ഫില്ല് ചെയ്യാം. പച്ചക്കറി തൈ പുതിയ മണ്ണുമായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ആകുന്നത് വരെ നമ്മൾ വളമൊന്നും അധികം ഇട്ട് കൊടുക്കണ്ട. അതൊന്ന് വേര് പിടിച്ചതിന് ശേഷം, നന്നായിട്ടൊന്ന് വേര് പിടിച്ചതിന് ശേഷം തണ്ടിന് ചുറ്റും മണ്ണിളക്കി വളം ചെയ്ത് കൊടുത്താൽ മതിയാകും. രാസവളങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ജൈവവളങ്ങളാണ്. ആട്ടിൻ കാഷ്ടം, ചാണകപ്പൊടി, അങ്ങനെ അല്ലെങ്കിൽ ജൈവവളങ്ങൾ തന്നെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അത് നമുക്ക് മേടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും ആദ്യം തന്നെ രാസകീടനാശിനികൾ അപ്ലൈ ചെയ്യാതെ ജൈവ കീടനാശിനികൾ തളിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ജൈവ കീടനാശിനികൾ കൊണ്ട് മാറുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്ത വിധത്തിലുള്ള രാസകീടനാശിനികൾ അടിച്ചു കൊടുക്കാം. വേപ്പിൻ്റെ കണ്ടന്റ് അടങ്ങിയ ഒരു ജൈവ കീടനാശിനി ഞാനിവിടെ ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. നീം ഗാർഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാം. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടിക്ക് ഇൻഫെക്ഷൻ ഒന്നും വരാതെ ഇരിക്കും. പിന്നെ രാവിലെയും വൈകുന്നേരവും വെച്ച് 2 നേരം വെള്ളം തളിച്ചു കൊടുക്കാനായിട്ട് ഓർക്കണം. വെള്ളം കുത്തി ഒഴിക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാതെ വെള്ളം ജസ്റ്റ് തളിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തയ്യാറാക്കിയ ഗ്രോ ബാഗ് നമുക്ക് 4-5 ദിവസത്തേക്ക് ഒരു ഷെയ്ഡിന് കീഴിലേക്ക് മാറ്റി വയ്ക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.